Ernakulam Palluruthy saint Rita's public സ്കൂളിലെ ശിരോവസ്ത്ര വിവാദം കോൺഗ്രസിനെ തിരിഞ്ഞുകുത്തുന്നു. വിഷയം ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. വിവാദം ഉണ്ടായ ഘട്ടത്തിൽ സ്കൂളിൽ ആദ്യമെത്തിയത് ഹൈബി ഈഡൻ MP-യും DCC president Muhammad ഷിയാസുമാണ്. ഇവർ എത്തിയത് ശിരോവസ്ത്രത്തിന് അനുകൂലമായ നിലപാട് എടുക്കാനല്ല, രക്ഷിതാക്കളുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തി ശിരോവസ്ത്രം മാറ്റാൻ ആവശ്യപ്പെടാനാണ്. പക്ഷേ രക്ഷിതാവ് തൻ്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു, കുട്ടിയും തൻ്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. ഏത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണ്. ആ സ്കൂളിലെ സിസ്റ്റർമാർ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് കുട്ടിക്ക് ശിരോവസ്ത്രം ഉപയോഗിച്ചുകൂടാ? ചിന്തിക്കുന്നവർ ഈ ചോദ്യം ചോദിക്കും. എന്തായാലും ശിരോവസ്ത്രം വലിയ വിവാദമായി മാറുകയും സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഹൈക്കോടതി സ്റ്റേ നൽകിയില്ല വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ ഉത്തരവിന്, വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവിന്. വിദ്യാഭ്യാസ ഓഫീസർ ശിരോവസ്ത്രമാകാം എന്ന് കർശനമായ നിലപാട് എടുത്തിരുന്നു. ഇതിനിടയിലാണ് മതഭ്രാന്ത് പിടിച്ച കന്യാസ്ത്രീകൾ നേരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ആ ഉത്തരവിന്, വിദ്യാഭ്യാസ ഓഫീസറുടെ ഉത്തരവിന് സ്റ്റേ നൽകിയില്ല. പിന്നീട് VD Satheesan പരസ്യമായി സ്കൂൾ അധികൃതർക്കൊപ്പം നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇവിടെ ധർമ്മസങ്കടത്തിലായത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പരസ്യമായി കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിലും അർത്ഥഗർഭമായ നിശബ്ദത പുലർത്തി. എന്നാൽ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ MSF വിദ്യാഭ്യാസ മന്ത്രി എടുത്ത നിലപാടിനോട് യോജിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ശക്തമായ നിലപാടാണ് ശിരോവസ്ത്ര വിവാദത്തിൽ എടുത്തത്. കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രമാകാമെങ്കിൽ എന്തുകൊണ്ട് കുട്ടികൾക്ക് ശിരോവസ്ത്രമായിക്കൂടാ എന്ന ചോദ്യമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ചോദ്യത്തിന് കയ്യടി ലഭിക്കുകയും ചെയ്തു. സമസ്തയും കാന്തപുരം വിഭാഗവും ഒക്കെ കോൺഗ്രസിന്റെ നിലപാടിനെതിരെ അപലപിച്ചുകൊണ്ട് രംഗത്ത് എത്തി. MSF ശിവൻകുട്ടിയെ അഭിനന്ദിച്ചത്, മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF ശിവൻകുട്ടിയെ അഭിനന്ദിച്ചത് വലിയ തിരിച്ചടിയായി മാറി കോൺഗ്രസിന്. സ്കൂൾ മാനേജ്മെന്റിന്റെ മതവിരുദ്ധ നിലപാടിന് പിന്തുണ നൽകാനാണ് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും പിന്നെ BJP നേതാവായ ഷോൺ ജോർജും ശ്രമിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് മതവിരുദ്ധ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. പക്ഷേ കോൺഗ്രസിന്റെ തനിനിറം ഇപ്പോൾ വ്യക്തമായി. മുസ്ലിങ്ങളുടെ മതചിഹ്നങ്ങളെ കോൺഗ്രസ് അവഗണിക്കുന്നു. ആ മതചിഹ്നങ്ങളെക്കാൾ പ്രധാനമാണ് ക്രൈസ്തവരുടെ വോട്ട്. മുസ്ലിങ്ങളുടെ കാര്യം മുസ്ലിം ലീഗ് നോക്കിക്കോളും എന്ന ഒരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിന് ഉള്ളത്. എന്നാൽ ഈ സ്കൂളിൽ നടന്ന കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടന്ന വിവാദം മുസ്ലിങ്ങൾക്ക് വലിയ വേദനയുണ്ടാക്കി എന്നത് കോൺഗ്രസ് തിരിച്ചറിയാതെ പോയി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ ലഭിച്ചത് LDFിനാണ്. മുസ്ലിം വോട്ടുകളിൽ ഭൂരിഭാഗവും ലഭിച്ചത് LDFിനാണ്. കാരണം മതവർഗീയ ശക്തികളിൽ നിന്നും, RSSനെ പോലെയുള്ള മതവർഗീയ ശക്തികളിൽ നിന്നും അല്ലെങ്കിൽ വർഗീയ ശക്തികളിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ CPMന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ CPMന് LDFന് വോട്ട് ചെയ്തത്. എന്തായാലും ശിരോവസ്ത്ര വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എടുത്തത് വളരെ നിഷ്കളങ്കമായ ഒരു നിലപാടാണ്. ആ നിലപാടിന് കയ്യടി ലഭിക്കുകയും ചെയ്തു. ശിവൻകുട്ടിയുടെ നിലപാട് ശ്രദ്ധേയമായിരുന്നു. പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നു എങ്കിൽ എന്തുകൊണ്ട് കുട്ടികൾ ശിരോവസ്ത്രം ഉപയോഗിച്ചുകൂടാ? ഈ ഒരു ചോദ്യം വല്ലാത്തൊരു ചോദ്യമായിരുന്നു. ഈ ചോദ്യത്തിന് മുമ്പിലാണ് സ്കൂൾ അധികൃതർ ചൂടിപ്പോയത്. കാരണം മതത്തിന്റെ തീവ്രതയാണ് സ്കൂൾ അധികൃതർ കാണിച്ചത്. അതിന് സപ്പോർട്ടുമായി എത്തുകയായിരുന്നു ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും അടങ്ങിയ കോൺഗ്രസുകാർ. എന്തായാലും ഈ ശിരോവസ്ത്ര വിവാദത്തിൽ കോൺഗ്രസ് എടുത്ത തീരുമാനം കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ മുസ്ലിം സമുദായം കോൺഗ്രസിനോട് അടുത്തു വരികയായിരുന്നു. അടുത്തു വരുന്ന മുസ്ലിം സമുദായത്തെ അകറ്റാൻ മാത്രമാണ് ശിരോവസ്ത്ര വിവാദം കോൺഗ്രസിനെ സഹായിച്ചത്.